ഇസ്രായേലിനെതിരായ ഇറാന്റെ അപ്രതീക്ഷിത വ്യോമാക്രമണത്തെ ഞെട്ടലോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ലബനനിലെ ഹിസ്ബുള്ളയുമായും ഗാസയിൽ ഹമാസുമായും israel സംഘർഷം ശക്തമായിരിക്കെയാണ് ഇറാനും ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇറാന് കനത്ത തിരിച്ചടി നൽകാനാണ് israel തയ്യാറെടുക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ആണവ പ്ലാന്റുകളും എണ്ണഖനന പ്രദേശങ്ങളിലും ആക്രമണം നടത്തി ഇറാനെ സാമ്പത്തികമായി തളർത്താനാണ് israel നീക്കമെന്നും റിപ്പോർട്ടുകളുണ്ട്. israel ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ അത് സ്വർണ്ണവിലയെയും അസംസ്കൃത എണ്ണവിലയെയും കുറച്ചു കാലത്തേക്കെങ്കിലും കുത്തനെ ഉയർത്താൻ സാധ്യതയുണ്ട്. iran നടത്തുന്ന ഇപ്പോഴത്തെ ആക്രമണം ഇസ്രായേലിനൊപ്പം യു എസിനെയും യുദ്ധത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇറാന്റെ ആണവ പ്ലാന്റുകൾ, ഖാർഗ് ദ്വീപിലെ ഇറാഖിന്റെ എണ്ണ ഖനന പ്രദേശങ്ങൾ, റിഫൈനറികൾ എന്നിവ ആക്രമിക്കാനാണ് നീക്കം നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇറാനെതിരായ എണ്ണ ഉപരോധവും കർശനമായി നടപ്പിലാക്കാനും നീക്കം നടക്കുന്നുണ്ട്. ഇതുവഴി ഭാവിയിലെ ആക്രമണത്തിന് ധനസഹായം ലഭ്യമാക്കുന്ന ഇറാന്റെ ശേഷിയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് പ്രധാനമായും നടക്കുന്നതും. ഹിസ്ബുള്ളയ്ക്ക് ആയുധ സാമ്പത്തിക സഹായം നൽകുന്നത് ഇറാനാണെന്ന് israel മുമ്പും ആരോപിച്ചിട്ടുള്ളതാണ്. ഇറാന്റെ മൊത്തം വരുമാനത്തിന്റെ എഴുപത് ശതമാനം കയറ്റുമതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇതിൽ പ്രധാന ഉൽപ്പന്നം എണ്ണയാണ്. എണ്ണ കയറ്റുമതിക്ക് കൂടുതൽ ഉപരോധം വന്നാൽ അത് ഇറാനെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കും. Israel Iran സംഘർഷം രാജ്യാന്തര എണ്ണ സ്വർണ്ണ വിപണിയിൽ വൻ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ എണ്ണവില കുത്തനെ ഉയർന്നിട്ടുണ്ട്. ഒപെക്കിൽ അംഗമായ iran ഈ മേഖലയിലെ പ്രധാന എണ്ണ ഉൽപ്പാദന രാജ്യമാണ്. ക്രൂഡ് ഓയിൽ വിതരണത്തിൽ ഏഴാം സ്ഥാനത്താണ് iran. തിരിച്ചടിയുണ്ടായാൽ ഇറാന് അത് വലിയ പ്രതിസന്ധിയായി മാറും.